വേണ്ടി പോയി. കുറെ വർഷം മുമ്പ്, നിങ്ങൾ പലരും അന്ന് ജനിച്ചിട്ട് പോലും കാണത്തില്ല. ബോംബെയിൽ വെച്ച് എനിക്കൊരു അപകടമുണ്ടായി. ഞാൻ ബോംബെയിലെ ഒരു മൂവിങ് ഇലക്ട്രിക് ട്രെയിനിലേക്ക് ചാടി അങ്ങോട്ട് കയറിയതാണ്. നേരെ സ്ലിപ്പായിട്ട് താഴെ വീണു. ഞാൻ ഓർത്ത് എന്റെ ജീവിതം ഇവിടെ കൊണ്ട് തീർന്നു, ട്രെയിനിന്റെ കീഴിൽ വീണ് എന്റെ ജീവിതം തീർന്നു ഞാൻ ചിന്തിച്ചു ഒരു സമയം. ബോംബെയിലെ ലോക്കൽ ട്രെയിൻ, ഇലക്ട്രിക് ട്രെയിൻ എന്നൊക്കെ പറഞ്ഞാൽ നിർത്തി മുപ്പത് സെക്കൻഡിലുള്ളത് എന്ത് ചെയ്യും, ഫാസ്റ്റായിട്ട് പോകുന്ന ട്രെയിനാണ്. അങ്ങനെ ഞാൻ അതിൽ നിന്ന് താഴേക്ക് വീണ്, എനിക്കറിയത്തില്ല എന്താ സംഭവിക്കാൻ പോകുന്നത്, എനിക്കറിയത്തില്ല എന്താ സംഭവിക്കാൻ പോകുന്നത് എനിക്കറിയത്തില്ല.
ശ്യാമയുടെ മോനില്ലേ അച്ചുക്കുട്ടൻ, അച്ചുക്കുട്ടനെ ഇടയ്ക്ക് ഇവിടെ ഇവിടെ.
ഞാൻ ചെന്ന് വീണത് ട്രെയിനിന്റെ ട്രാക്കിന്റെ സൈഡിലാണ്. ട്രെയിനിന്റെ ട്രാക്കിന്റെ സൈഡിൽ വീണത് മാത്രമല്ല, എനിക്ക് അവിടെ ഇങ്ങനെ ഞാൻ കിടക്കുക, ആരുമില്ല സഹായിക്കാൻ. ട്രെയിൻ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക, എനിക്ക് കാണാം ഇങ്ങനെ ട്രെയിനിന്റെ വീലുകൾ ഇങ്ങനെ മൂവ് ചെയ്ത് പൊക്കോണ്ടിരിക്കുക. ട്രെയിൻ പോയി കഴിഞ്ഞപ്പോഴത്തേന് അവിടുന്ന് കുറെ ആളുകളൊക്കെ വന്നു. വന്നപ്പോഴത്തേന് എന്റെ ഇടത്തെ കാല് പാദ പാദം പാടെ തകർന്നു, ലെഫ്റ്റ് ഫീറ്റ് മൊത്തം തകർന്നു പോയി. എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ കഴിയുന്നില്ല, എനിക്ക് എഴുന്നേറ്റ് നിൽക്കാനൊക്കത്തില്ല. ഞാൻ അവിടെ കിടക്കുക, ആരുമില്ല സഹായിക്കാൻ. എല്ലാവരും വന്നപ്പോ അവർക്ക് നോക്കി, എനിക്ക് ഭാഷയൊന്നും എനിക്ക് ആകെ മലയാളം മാത്രമേ അറിയത്തുള്ളൂ, അവിടെ ഉള്ളവർക്ക് മലയാളം അറിയത്തില്ല. അവരെല്ലാരും കൂടെ പോലീസിൽ ചെന്ന് പറഞ്ഞു. പോലീസുകാർ വന്നു, പോലീസുകാർ എന്നെ എടുത്തു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ ഡോക്ടർമാർ പറഞ്ഞു, ഇടത്തെ കാലിന്റെ പാദം മൊത്തം തകർന്നു പോയി, പാദം മുറിച്ചു കളയണം, ലെഫ്റ്റ് ഫീറ്റ് അമ്പ്യൂട്ട് ചെയ്യണം. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുക. വൈകുന്നേരം അഞ്ചു മണിക്ക് എന്റെ ഇടത്തെ കാലിലെ പാദം മുറിച്ചു കളയും. അവർ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. ബോംബെയിലാണെങ്കിൽ ട്രെയിനിൽ നിന്നൊക്കെ നൂറുകണക്കിന് ആളുകളാണ് വീഴുന്നത്. വീണ് കഴിഞ്ഞാൽ അന്നേരം കൈ പോയി, കാല് പോയി, ജീവിതം തന്നെ തീർന്നു പോകും. വൈകുന്നേരം അഞ്ചു മണിക്ക് എന്റെ ഇടത്തെ കാലിന്റെ പാദം മുറിച്ചു കളയണം. എന്റെ മൂത്ത സഹോദരൻ, എന്റെ ഫ്രണ്ട്സ് എല്ലാം ഓടി വന്നു, ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു, പാദം ഞങ്ങൾ അമ്പ്യൂട്ട് ചെയ്യാൻ പോവുകയാണ്, ലെഫ്റ്റ് ഫീറ്റ്. കാരണം അവിടെ സംബന്ധിച്ച് ആരുമില്ല, ചോദിക്കാനും പറയാൻ ആരുമില്ലെങ്കിൽ അവരെന്ത് ചെയ്യും? ഏറ്റവും എളുപ്പമുള്ളത് അവരെന്ത് ചെയ്യും? ചെയ്യും. ഏറ്റവും എളുപ്പമുള്ള കാര്യങ്ങൾ അവരെന്ത് ചെയ്യും? ചെയ്യും. അവർ ഏറ്റവും എളുപ്പമുള്ള കാര്യം അവർ ചെയ്യും. അതായത് അവർ കൈ മുറിച്ചു കളയും, കാല് മുറിച്ചു കളയും, അങ്ങനെ ഏറ്റവും എളുപ്പമുള്ള കാര്യം അവർ ചെയ്യുന്നത്, അവരങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ഡോക്ടറോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, എക്സ്റേ എടുക്കും. എക്സ്റേ എടുക്കാൻ നിർബന്ധിച്ചു. കാരണം അവരതിനൊന്നും സമയം മാറ്റി വെക്കത്തില്ല. നിർബന്ധിച്ചുകൊണ്ട് എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തിട്ട് പറഞ്ഞു, പാദം പാടെ തകർന്നു പോയി, പക്ഷെ അസ്ഥികളൊന്നും ഒടിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവര് പാദം മുറിച്ചു കളയുന്നതിന് പകരം ഒരു സ്കിൻ ഗ്രാഫ്റ്റിംഗ് സർജറി ചെയ്യണം. എന്റെ ഈ വലത്തെ കാലിന്റെ തുടയിൽ നിന്ന് സ്കിൻ എടുത്ത്, തൊലിയെടുത്ത് ഇടത്തെ കാലിട്ടൊരു ഓപ്പറേഷൻ ചെയ്തു. ഞാൻ ഓർത്ത് ഇതൊക്കെ പെട്ടെന്ന് ശരിയാകും, ഞാൻ വലിയ മിടുക്കനാന്ന് പറഞ്ഞൊക്കെ ചെന്നതാ. പക്ഷെ അവിടെ ഇങ്ങനെ കിടക്കുക, എഴുന്നേക്കാൻ കഴിയത്തില്ല. ഒരു ഇരുപത് ദിവസം അങ്ങനെ കിടന്നു, ഒറ്റ കിടപ്പ്. എഴുന്നേക്കാൻ കഴിയത്തില്ല, നടക്കാൻ കഴിയത്തില്ല. രണ്ട് ക്രച്ചസ് ഉണ്ട്. ക്രച്ചസുമായിട്ടൊക്കെ ചെറുക്കെ നടക്കാൻ തുടങ്ങി. ഒരു ദിവസം ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി എന്റെ കാലിങ്ങനെ ഡ്രസ്സ് ചെയ്യുക. ഞാൻ ഡോക്ടറെ ചോദിച്ചു, ഡോക്ടറെ എത്ര നാളെടുക്കും ഈ കാല് ശരിയാകാൻ? ഡോക്ടർ പറഞ്ഞു, എനിക്കറിയത്തില്ല.
ഞാൻ അന്ന് എൻ്റെ കാൽ യഥാർത്ഥത്തിൽ കണ്ട് അതുപോലെ തകർന്നു പോയ ഒരു കാല്. ഞാനന്ന് തിരിച്ചെന്റെ ബെഡിലേക്ക് വന്നു. സഹായിക്കാൻ ആരുമില്ല, എനിക്ക് ഭാഷയൊന്നും അറിയത്തില്ല. തൊട്ടടുത്തൊരു മറാഠി ഫാമിലി ഉണ്ട്. അവരെന്തെങ്കിലുമൊക്കെ വന്ന് പറയും, വന്ന് ഫുഡൊക്കെ ചിലപ്പോൾ എടുത്തു തരും. ഞാനങ്ങനെ കിടക്കുക. അന്ന് രാത്രി മുഴുവൻ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാനങ്ങ് കരയാൻ തുടങ്ങി. എനിക്കൊരു പതിനെട്ടല്ലേ പത്തൊൻപത് വയസ്സ് പ്രായമേ ഉള്ളൂ. ആ രാത്രി മുഴുവൻ ഞാൻ കരഞ്ഞ് കരഞ്ഞ് ഇങ്ങനെ കിടന്നു. കാരണം എനിക്കിനി മുന്നോട്ട് പ്രതീക്ഷയില്ല. ഈ രണ്ടു വടിയും കൊണ്ട് എങ്ങനെ ഞാൻ നാട്ടിലേക്ക് പോകുന്നത്? എന്റെ വീട് വടശ്ശേരിക്കരയില്ല. ഈ രണ്ടു വടിയും കൊണ്ട് എങ്ങനെ ഞാൻ വീട്ടിൽ ചെല്ലുന്നത്? കാരണം എനിക്കിനി പ്രതീക്ഷയില്ല, എനിക്കിനി നടക്കാൻ കഴിയുമെന്ന് അറിയത്തില്ല. ആ രാത്രി മുഴുവൻ ഞാൻ കിടന്ന് കരഞ്ഞു. അന്ന് രാത്രിയിൽ ഒരു ദൈവശബ്ദം എന്റെ ഉള്ളിലേക്ക് വന്നു. ആ ദൈവശബ്ദം ഇതായിരുന്നു: എന്റെ വഴികളല്ല നിന്റെ വഴികൾ, എന്റെ വിചാരമല്ല നിന്റെ വിചാരം. ബൈബിളിൽ ഒരു വാക്യമാണ്, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ നിന്നെക്കുറിച്ചുള്ള എന്റെ വിചാരങ്ങൾ അത്യന്തം ഉയർന്നിരിക്കുന്നു. അന്ന് രാത്രി ഒരു ബോധ്യം എനിക്കുണ്ടായി, എന്റെ എന്നെ കുറിച്ച് വിചാരത്തെക്കാളും എന്റെ പ്ലാനിനേക്കാളും വലിയൊരു പ്ലാൻ ആർക്കുണ്ട്? ദൈവത്തിനുണ്ട്. അങ്ങനെ അന്ന് രാത്രി ഞാൻ ഒരു കാര്യം പറഞ്ഞു, യേശുപ്പച്ച, എന്നെ കുറിച്ച് അങ്ങേക്കൊരു പ്ലാൻ ഉണ്ടെങ്കിൽ, ഒരു പദ്ധതി ഉണ്ടെങ്കിൽ എന്റെ ജീവിതം ഞാൻ അങ്ങേക്കായി സമർപ്പിക്കുകയാണ്. അങ്ങനെ അന്ന് രാത്രിയിൽ ബോംബെയിലെ സയൺ എന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ കിടന്ന് ഞാൻ യേശുവിനായിട്ട് ജീവിതം കൊടുത്തു. കൊടുത്തെന്ന് പറഞ്ഞ് പ്രശ്നം മാറിയോ? ഇല്ല. ഇരുപത് ദിവസം കഴിഞ്ഞപ്പോ രണ്ട് വടിയും രണ്ട് ക്രച്ചസും ഒക്കെ കഷത്തി വെച്ച് ഒറ്റക്കാലിൽ നടക്കാൻ തുടങ്ങി. അവിടുന്ന് ഹോസ്പിറ്റലിൽ വിട്ടിറങ്ങി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് നാട്ടിലെത്തി. നാട്ടിലെത്തിയപ്പോഴത്തേന് ആളുകൾ പറഞ്ഞു ഇവന്റെ പരിപാടി തീർന്നു. ആറു മാസം രണ്ട് വടിയും കൊണ്ട് വീട്ടിലിരുന്നു, നടക്കാൻ കഴിയത്തില്ല. ഈ ക്രച്ചസൊക്കെ പിടിച്ചോണ്ട് വീട്ടിൽ തന്നെ ആറു മാസം ഇരുന്നു. ആദ്യമൊക്കെ നാലഞ്ച് ദിവസം കൂട്ടുകാരെല്ലാം വരും, നാട്ടുകാരെല്ലാം വരും, പിന്നെ ആരും വരാതായി. ആറു മാസം ആരുമില്ല. ഞാനിങ്ങനെ വീട്ടിൽ ഇരിക്കും, എല്ലാ ദിവസവും കാല് ഡ്രസ് ചെയ്യും, അങ്ങനെ ഇരിക്കും. എന്റെ കാൽ ഒന്നര വർഷം ഞാൻ ഡ്രസ് ചെയ്തു. ഒന്നര വർഷം ഒന്നര വർഷം ഡ്രസ് ചെയ്തതിന് ശേഷം വീണ്ടും കഴിഞ്ഞ ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് പിന്നെയും ഡ്രസ് ചെയ്തുകൊണ്ടേയിരുന്നു. കാരണം ഇപ്പോഴും കാലിനെന്തുകൊണ്ട് പ്രശ്നമുണ്ട്, ഇപ്പോഴും എന്റെ കാലിന് പ്രശ്നമുണ്ട്. പക്ഷേ ഈ പ്രശ്നത്തിന്റെ എല്ലാം നടുവിൽ കർത്താവ് എനിക്കൊരു ധൈര്യം പകർന്നു. എന്റെ കൂടെ കൂട്ടുകാരില്ലെങ്കിലും വീട്ടുകാരില്ലെങ്കിലും യേശു എല്ലാ സമയത്തും ഉണ്ട്. ഇന്ന് ഒറ്റക്കാര്യം ഞാൻ പറയത്തുള്ളൂ കുഞ്ഞുങ്ങളെ, നിങ്ങളെല്ലാം മിടുക്കരും കഴിവുള്ളവരും ചില മസിലുണ്ട്, ഞാൻ വലിയ മിടുക്കൻ എന്നൊക്കെ പറയും. പക്ഷെ ഒരു ചെറിയ പനി മതി നമ്മുടെ എല്ലാ ജീവിതത്തിന്റെ എല്ലാ പ്രതീക്ഷയും എന്ത് ചെയ്യാൻ, തീർന്നു പോകാൻ. ഒരു ചെറിയ അപകടം മതി. എന്നാൽ അതിന്റെ എല്ലാം മധ്യത്തിൽ ഏത് പ്രശ്നം വന്നാലും നിങ്ങളെ കൈവിടാത്തൊരു യേശു നിങ്ങളുടെ കൂടെയുണ്ട്. അത് പറയാൻ വേണ്ടിയാണ് നിങ്ങളെ വി ബി എസിന് കൊണ്ടുവന്നത്. ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയിലും വിഷമഘട്ടത്തിലും മോനെ യേശു എന്ത് ചെയ്തില്ല, കൈവിടത്തില്ല. ചില കൂട്ടുകാർ പറയും പാൻ മസാല അടിക്കാം, തമ്പാക്കടിക്കാം, മദ്യപിക്കാം, പുകവലിക്കാം, ഇതൊക്കെ രസം, സന്തോഷം എന്ന് പറയുന്ന കൂട്ടുകാരുണ്ട്. ഒരിക്കലുമല്ല. അത് നിങ്ങളുടെ ജീവിതം നരകമാക്കി മാറ്റും. സന്തോഷം എന്ന് പറയുന്ന സാധനം, നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ അകത്തേക്ക് കൊടുക്കുന്ന ഒന്നും നമുക്ക് സന്തോഷം തരത്തില്ല. പിന്നെ സന്തോഷം എവിടുന്നാ വരുന്നേ?
നമ്മുടെ അകത്തുനിന്ന് പുറത്തേക്ക് വരണം. Real joy comes from God. ദൈവമാണ് നമുക്കുള്ള യഥാർത്ഥ സമാധാനവും സന്തോഷവും തരുന്നത്. ഈ വി ബി എസ് കഴിഞ്ഞ് പോകുമ്പോൾ ഇവിടുന്ന് ആരും നിങ്ങളുടെ കൂടെ കാണത്തില്ല. പക്ഷേ ഒരാളെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നിങ്ങൾ കൊണ്ടുപോകണം. ആരെയാണെന്നറിയാമോ? യേശുവിനെ. എല്ലാവരും പറഞ്ഞേ മോനെ, യേശുവിനെ. യേശു നിങ്ങളുടെ ജീവിതത്തിൽ സാഹചര്യം അത്ര പ്രതികൂലമായിക്കോട്ടെ, അതുപോലെ തകർന്നു പോയവരായിരിക്കും. അച്ഛൻ മദ്യപാനിയാ, വീട്ടിലൊന്നുമില്ല, കയറി കിടക്കാൻ സ്ഥലമില്ല, കറണ്ടില്ല, ഒന്നും പ്രശ്നമില്ല. യേശു നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഫ്രണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോകത്തില്ല. മരിക്കണമെന്ന് പറയത്തില്ല. പ്രശ്നം വരുന്നു, ചെറിയ ബുദ്ധിമുട്ട് വരുന്നു, പോയി ചത്തുകളയാ, ആത്മഹത്യ ചെയ്യാം, ഒരിക്കലും ചെയ്യത്തില്ല. കാരണം എനിക്ക് ആരെന്റെ കൂടെയുണ്ട്. നമ്മുടെ ചുറ്റും കാണത്തില്ലേ, ചിലരൊക്കെ പോയി ചാകുന്ന കാണത്തില്ലേ? ഒരിക്കലും പാടില്ല. നമുക്ക് യേശുപ്പച്ചൻ തന്ന ഒരു നല്ല ജീവിതമാണ്. ഇന്ന് ഞാൻ പറയും, കഴിഞ്ഞ ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വർഷമായി ഞാൻ യേശുപ്പച്ചന് വേണ്ടി ജീവിക്കുന്നു. ഒത്തിരി സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്നു. വടശ്ശേരിക്കരയ്ക്കും റാന്നിക്കും അപ്പുറത്ത് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരാളായിരുന്നു ഞാൻ. അപകടം സംഭവിച്ച് നാട്ടിലെത്തിയപ്പം കയറിക്കിടക്കാൻ നല്ല വീടില്ല, നല്ല സൗകര്യങ്ങളില്ല. ഒറ്റ മുറിയുള്ള ഒരു ചെറിയ മണ്ണ് കെട്ടിയ ഒരു വീട്ടിലാണ് ഞാൻ ജനിച്ചതും വളർന്നതുമെല്ലാം. ഒറ്റ മുറിയുള്ള ഒറ്റ മുറിയുള്ള ഒരു വീട്, അതിനകത്താണ് ഞാൻ ജനിച്ച്. ഇരുപത്തഞ്ച് വർഷവും ഞാൻ അതിനകത്താണ് വളർന്നത്. കറണ്ടില്ല, വിളക്ക് വെച്ചാണ് ഞാൻ പഠിച്ചത്. പക്ഷേ യേശുപ്പച്ചൻ കൂടെ ഉണ്ടായിരുന്നു. നിങ്ങൾ പറയും എനിക്ക് അങ്ങനെ ഇതില്ല, അതില്ല, ഇതില്ലെന്നൊക്കെ പറയുമ്പോഴും മോനെ മോളെ, യേശുപ്പച്ചൻ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ജീവിതം അനുഗ്രഹിക്കപ്പെടും. കൂട്ടുകാർ കൂടിയിട്ട് സന്തോഷമാണെന്ന് പറഞ്ഞ് തമ്പാക്കും പാൻ മസാലയൊക്കെ ഉപയോഗിച്ചു പോയാൽ, ആവശ്യമില്ലാത്ത ബന്ധങ്ങളുടെ പുറകെ പോയാൽ ജീവിതം പരാജയപ്പെട്ടു പോകും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്, ഈ ബെസ്റ്റ് ഫ്രണ്ടായ യേശുവിനെ നിങ്ങളുടെ കൂടെ ചേർത്ത് നിർത്തണം. ഇന്നും എനിക്ക് പ്രശ്നമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, എന്നാൽ എനിക്കൊരു ഉറപ്പുണ്ട്, എന്നെ കൈവിടാത്തൊരു യേശു എന്റെ കൂടെയുണ്ട്. ഇന്ന് പകലിൽ അങ്ങനെ ഉറച്ചു വിശ്വസിക്കാൻ കഴിയുന്ന കുഞ്ഞുങ്ങൾ, നിങ്ങൾ പല വീടുകളിൽ ജനിച്ചവരാ, പല മതത്തിൽ വിശ്വസിക്കുന്നവരാ. പക്ഷെ ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, യേശുവിനെ നിങ്ങളുടെ കർത്താവായി, നിങ്ങളുടെ ജീവിതത്തിന്റെ നാഥനായി സ്വീകരിച്ചാൽ you will never be a failure. നിങ്ങൾ ഒരിക്കലും പരാജയപ്പെടത്തില്ല. നിങ്ങളുടെ കൂട്ടുകാരുടെ മധ്യത്തിൽ ദൈവം നിങ്ങളെ മാന്യതയോടെ നിർത്തും. കൂട്ടുകാർ പറയുന്നത് പോലെ പോകരുത്. കൂട്ടുകാർ ചെയ്യുന്നെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയത്തില്ല. കാരണം യേശു നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് കൊണ്ട്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകും. അതിനുശേഷം നിങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ പ്രോഗ്രാം ഉണ്ട്. പക്ഷെ ഞാൻ പ്രാർത്ഥിക്കാൻ പോകും. എല്ലാവരും ഒരു നിമിഷം കണ്ണടച്ചേ.